Hello, welcome back. Today we are going to talk about a very important ആയിട്ടുള്ള, വളരെയധികം എന്താ സോർട്ട് ഔട്ട് ആയിട്ടുള്ള, ഒരുപാട് ആ, എന്താ നമ്മൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന, അതേപോലെ നമ്മളുടെ ബിഹേവിയറിൽ ഒരുപാട് എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, നമ്മളുടെ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ക്യാരക്ടറിസ്റ്റിക്കിനെ പറ്റിയാണ്. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് അറിയണമെങ്കിൽ watch the complete video. So ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് is about crying. So what is crying? എന്താണ് കരച്ചിൽ എന്നുള്ളതിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ഒരുപാട് കരയുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, if you can express your emotions, like crying പല രീതിയിലുണ്ട്. ഹിസ്റ്ററിക് ആയിട്ടുള്ള ക്രൈയിങ് ഉണ്ട്, നമ്മൾ ഹാപ്പിനെസ് കൊണ്ട് കരയുന്ന ലൈക്ക് ക്രൈയിങ് ഉണ്ട്, അതുപോലെ തന്നെ എന്താ പബ്ലിക്ലി കരയാൻ മടിയുള്ള ആൾക്കാരുണ്ട്, പ്രൈവറ്റ്ലി കരയാൻ മടിയുള്ള ആൾക്കാരുണ്ട്, മിററിൽ നോക്കിയിരുന്ന് കരയുന്ന ആൾക്കാരുണ്ട്, ചില ആൾക്കാരുടെ മുന്നിൽ മാത്രം കരയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല രീതിയിൽ കരയുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. എന്താണ് കരച്ചിൽ? കരച്ചിൽ is a form of self expression where നമ്മുടെ ഇമോഷൻ എന്താ പറയുക നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ, ആ, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സപ്രസ് ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ ഭാഗമായിട്ട് നമ്മളുടെ ആ, എന്താ പറയുക ഇമോഷണൽ ഔട്ട്ബസ്റ്റിൽ നിന്ന് ഉണ്ടാവുന്ന ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു ചോയ്സ് അല്ലെങ്കിൽ ഒരു എക്സ്പ്രഷനാണ് ക്രൈയിങ് എന്ന് പറയുന്നത്. So if you can cry, you are alive എന്നാണ് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. കാരണം നിങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളതിനെ അത്രയും, അല്ലെങ്കിൽ ആ ഒരു മെൻ്റൽ സ്ട്രെസ്സിനെ, ആ ഒരു ഇമോഷനെ നിങ്ങൾ അത്രയും സപ്രസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ആ, അതിനെ നിങ്ങൾക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ you are going on a healthy way. കാരണം അതിനെ you are letting it out, you are letting the emotion അല്ലെങ്കിൽ സ്ട്രെസ് ഔട്ട്. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി നമുക്ക് ബെറ്ററായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, കരഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കിടന്ന് ഉറങ്ങാൻ തോന്നുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റും ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് പലപ്പോഴും നമ്മളെല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാവും. The reason is crying എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു പെയിനെ കുറയ്ക്കുന്നത് കൊണ്ടും, നമ്മളുടെ നമ്മൾ കരഞ്ഞു കഴിയുമ്പോഴത്തേക്കും ശരിക്കും our brain needs a little dose of dopamine എന്ന് പറയുന്നൊരു കാര്യം കൊണ്ടും നമ്മുടെ ബ്രെയിനിലേക്ക് ഡോപ്പമീൻ റിലീസ് ആവുകയും അങ്ങനെ അതുമൂലം dopamine is a hormone where you will feel sleepy കുറച്ച്. അപ്പോൾ ആ ഒരു ഇത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ തിരിച്ച് ആ ഒരു നിങ്ങളുടെ always to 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 your normal state you are coming back. So അങ്ങനെ ബോഡി റെസ്റ്റിലാവുന്നത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഉറക്കം വരുന്നത്. സോ നിങ്ങൾക്ക് കരയാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ if you can express it to yourself or to someone else publicly, privately, in the mirror or to your best friend, അല്ലെങ്കിൽ ടു your എന്താ പറയുക ക്ലോസസ്റ്റ് സർക്കിളിലുള്ള ആരോടെ ആരോടെങ്കിലും നിങ്ങൾക്കത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ it's a win win case. കാരണം ആ, അവിടെ നിങ്ങൾക്ക് അത് let out ചെയ്യാൻ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്.
ഏതെങ്കിലും കാരണവശാൽ നിങ്ങൾ കരച്ചിൽ സപ്രസ് ചെയ്യുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ബോഡിയെ, മൈൻഡിനെ സൈക്കോളജിക്കലി വളരെ എന്താ പറയുക അഡ്വേഴ്സായിട്ട് എഫക്റ്റ് ചെയ്യാനും, അങ്ങനെ ഒരു റീസൺ കൊണ്ട് മാത്രം നിങ്ങൾ മെൻ്റൽ സ്ട്രെസ് സപ്രഷൻ ഒരുപാട് years and years of situations suppress ചെയ്ത് സപ്രസ് ചെയ്ത് you can go into permanent depression അല്ലെങ്കിൽ permanent anxiety disorders, permanent trauma responses ഒക്കെ വരാനുള്ള ചാൻസ് ഒരുപാട് അധികം കൂടുതലാണ്. സോ കരയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, like to to process the whole thing out. എന്തുകൊണ്ടാണോ നിങ്ങൾക്ക് ആ ഒരു ബ്രേക്കിംഗ് പോയിൻ്റ് എത്തിയത്, ആ ഒരു ബ്രേക്കിംഗ് പോയിൻറ്റിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു ബാക്ക് സ്റ്റോറി പ്രോസസ്സ് ചെയ്തെടുക്കാൻ കൂടി കരയുന്നതിൻ്റെ ഇടയ്ക്ക് ശ്രമിക്കുക. സോ മാക്സിമം നിങ്ങൾക്ക് സ്ട്രെസ്സ് കുറയുന്ന രീതിയിൽ കരഞ്ഞ് തീർക്കുക എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ മെയിനായ കാര്യം. When like നമ്മളുടെ ലെഫ്റ്റ് ഐ നിന്നാണ് ആദ്യത്തെ ടിയർ ഡ്രോപ്പ് വരുന്നതെന്നുണ്ടെങ്കിൽ it might be pain, and there is another talk that നമ്മുടെ റൈറ്റ് ഐ നിന്നാണ് നമ്മുടെ ആദ്യത്തെ കണ്ണുനീർ തുള്ളി വീഴുന്നതെങ്കിൽ it is happiness. So ഇങ്ങനെ ഒരു ലൈക്ക് ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കൂടെ ക്രൈയിങ്ങിൻ്റെ ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റും. അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കരയുമ്പോൾ നമ്മൾ കുറേ ഇമോഷൻസ് let out ചെയ്യുന്നുണ്ട്. കരഞ്ഞ് കഴിഞ്ഞ് ഉറങ്ങിക്കഴിഞ്ഞ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യം to process things up is what have you felt, to what degree have you felt. അത് കളർ കോഡ്സിലോ അല്ലെങ്കിൽ എന്താ പറയുക നമ്പർ വൈസോ നിങ്ങൾക്ക് റാങ്ക് ചെയ്യാൻ പറ്റും. From level of ten, how sad was I, how did I cry എന്നുള്ള കാര്യം പ്രൊപ്പോ ലൈക്ക് ഒന്ന് എന്താ പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് റാഷണലായിട്ടൊന്ന് ചിന്തിച്ച് നിങ്ങൾ നിങ്ങളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുന്ന രീതിയിൽ how how what was your breaking point of sadness, നിങ്ങൾക്ക് നിങ്ങളതിനെ പ്രാക്ടിക്കലിയും കൂടി ഒന്ന് ചിന്തിച്ച് അതിനെ എന്താ പറയുക അതിനെ നോട്ട് ഡൗൺ ചെയ്യുക എന്നുള്ളതാണ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മൾ ഏത് ലെവലിൽ കരയും, how sensitive am I, how how sensitive am I to this situation, how how sensitive is this situation to me, എനിക്കിത് എത്ര എത്ര സെൻസിറ്റീവാണ്, ഞാൻ അതിനോട് എത്ര സെൻസിറ്റീവാണ്, ഇത് രണ്ടും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം അങ്ങനെയുള്ള സിറ്റുവേഷൻസ് അടുത്ത തവണ വരുമ്പോഴത്തേക്കും you can build a barrier and you can you can എന്താ പറയുക അതിനെ കുറച്ചുകൂടി മെച്ചുവറായിട്ട് പ്രോസസ്സ് ചെയ്തെടുക്കാനുള്ള ഒരു ഒരു എന്താ പറയുക സ്ട്രെങ്ത്തും കൂടി ഇതിൽ നിന്ന് ഈ ഒരു പ്രാക്ടീസിൽ നിന്ന് കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ശരിക്കും കരയുന്നത് is not a bad thing, it is it is a blessing that we can express it rather than suppress it up. And if you are going to suppress a lot of tears, it might bring you to a point where everything is going to break down and you will be suffering at the end for a prolonged period. അപ്പോൾ എന്തൊക്കെ പെയിൻ ഉണ്ടെങ്കിലും അപ്പോൾ അപ്പോൾ തന്നെ അതിനെ പ്രോസസ്സ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ശരിക്കും ചെയ്യാൻ പറ്റുന്ന കാര്യം. So if you like the video, please subscribe, share and like it. Comments നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾ ക്രൈയിങ്ങിനെ എങ്ങനെ കാണുന്നു, നിങ്ങളുടെ vision about crying and how do you cope up with prolonged ആയിട്ടുള്ള ക്രൈയിങ് ബൗട്ട്സ് എന്നൊക്കെയുള്ളതിനെ പറ്റി കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.